വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കൊടി ഉപേക്ഷിച്ചത് സി പി എമ്മിനോട് കാട്ടിയ സൗജന്യമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. കോൺഗ്രസിന്റെ കൊടിയുമായി കൂട്ടിക്കെട്ടാതെ സി പി എമ്മിന് കേരളത്തിന് പുറത്ത് കൊടിയുയർത്താനാവില്ല. വയനാടിനപ്പുറം ഗൂഡല്ലൂരിൽ കൊടിയുയർത്തണമെങ്കിൽ ഡി എം കെയുടെയും കോൺഗ്രസിന്റെയും സഹായം വേണം. ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ കൊടിയുടെ കാര്യം പറഞ്ഞ് പിന്നോട്ടടിക്കാതെ സിന്ദാബാദ് വിളിക്കുകയാണ് വേണ്ടത്. കൊടി കൂട്ടിക്കെട്ടിയാലും ഇല്ലെങ്കിലും യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപതടിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി തൊടുപുഴയിൽ പറഞ്ഞു.
വയനാട്ടില് രാഹുൽ ഗാന്ധി വന്നപ്പോ ഞങ്ങളുടെ കൊടിയുണ്ടോ, കോൺഗ്രസിന്റെ കൊടിയുണ്ടോ എന്നാണ് ഇപ്പോ ഞങ്ങളോട് അവര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബഹുമാന മുഖ്യമന്ത്രി എന്നാ ചോദിച്ചു, ഈ രാജ്യത്ത് അങ്ങനെ വല്ല ചോദ്യം ചോദിക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും അങ്ങനെ ഒന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ടോ? കാരണം സി പി എമ്മിന്, ഇടതു മുന്നണിക്ക് അവരുടെ കൊടി സ്വതന്ത്രമായി ഒന്ന് കൊണ്ടുപോയി കെട്ടാൻ തമിഴ്നാട്ടിൽ പറ്റുമോ, ബംഗാളിൽ പറ്റുമോ? കോൺഗ്രസിന്റെ കൊടി കൂട്ടിക്കെട്ടിയാലല്ലാതെ അത് പൊങ്ങൂല. ഈ കേരളത്തിന്റെ അപ്പുറമുള്ള ഓരോ സ്ഥലത്തും അതൊന്ന് പൊക്കാൻ കഴിയില്ല. രാഹുൽ ഗാന്ധി വന്നപ്പോ കൊടിയില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വലിയ സൗഹൃദമാണ്. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു ഇളവാണ്. കാരണം ഗൂഡല്ലൂർക്ക് കടന്നാൽ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ച് രാഹുൽ ഗാന്ധിക്ക് സിന്ദാബാദ് വിളിക്കല്ലാതെ നിങ്ങൾക്ക് യാതൊരു രക്ഷയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കൊടിയും കൊണ്ട് വയനാട്ടിലേക്ക് വരാൻ കഴിയുമോ? കഴിയില്ല. എന്നാൽ വയനാടിന്റെ ബാക്കിയായ ഗൂഡല്ലൂരിൽ കോൺഗ്രസിന്റെ കൊടിയും പൊക്കി രാഹുൽ ഗാന്ധിക്ക് സിന്ദാബാദ് വിളിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ ആളുകളും ഇടതു മുന്നണിക്കാരും നടക്കുന്നത്. അപ്പൊ വയനാട്ടിൽ വരുന്ന കൊടിയൊന്ന് ഒഴിവാക്കി എന്നാൽ അത് നിങ്ങൾക്കൊരു സൗജന്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.